Good morning. രാവിലെ എണീറ്റപ്പോൾ തുടങ്ങിയത് ഭയങ്കര തല്ലി കൊഴിച്ച മഴയായിരുന്നേ, നല്ല കാറ്റും. അപ്പോഴാണ് നാട്ടിലെ ഫുഡിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ നമ്മുടെ ഡ്രാഫ്റ്റിൽ കിടന്നൊരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാൻ ഓർത്തു. നമ്മുടെ വാഴക്കൂമ്പ് തോരൻ ഞാൻ അന്ന് വീഡിയോ എടുത്തിരുന്നെങ്കിലും വീഡിയോ ഇട്ടില്ലായിരുന്നു കേട്ടോ. നോക്ക്, നല്ലൊരു അടിപൊളി വാഴക്കൂമ്പ് കിട്ടിയായിരുന്നേ. അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടോ, അതിൻ്റെ സ്റ്റെമ്മ് റിമൂവ് ചെയ്ത് കട്ടിയുള്ളൊരു ഭാഗമുണ്ട്, അത് റിമൂവ് ചെയ്ത് അതിൻ്റെ ബാക്കിയുള്ള പൂവ് നമുക്ക് തോരൻ വെക്കാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ആ കട്ടിയുള്ള സ്റ്റെമ്മ് റിമൂവ് ചെയ്ത് അതിൻ്റെ നൈസായിട്ടുള്ള ഭാഗം മാത്രമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ രണ്ടെണ്ണം കളഞ്ഞു, അത് കഴിഞ്ഞിട്ടുള്ളത് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. വിടർന്ന് പോയതൊന്നും നമ്മൾ എടുത്തില്ലായിരുന്നേ, വിടർന്ന് പോവാത്തത് നോക്കി നമ്മൾ എടുത്തു. അതിനുശേഷം നോക്ക്, നമ്മളതിനെ രണ്ടായിട്ട് ഭാഗിച്ചു. രണ്ടായിട്ട് ഭാഗിച്ചിട്ട് ഇതിന് നടുക്കൊരു സ്റ്റെമ്മുണ്ട്, ഇച്ചിരി കട്ടിയുള്ളത്. അത് നമ്മൾ എടുക്കുന്നില്ല, അതൊരു കറുത്ത കളറിൽ ഇങ്ങനെ ഒരു കട്ടിയായിട്ടിരിക്കും. ചില സമയത്ത് കഴിക്കാറൊക്കെ ഉണ്ട്. അപ്പം നമ്മളത് എടുക്കാറുണ്ട്, ചില സമയത്ത് നമ്മളത് ഒഴിവാക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാനത് ഒഴിവാക്കിയേക്കാണ് കേട്ടോ. അത് ഒഴിവാക്കി ബാക്കിയുള്ള ഭാഗം നല്ല നൈസായിട്ട് കുരുക്കുരാന്ന് അരിഞ്ഞെടുത്തു കേട്ടോ. വളരെയധികം പോഷക ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് വാഴക്കൂമ്പ്. നമ്മളിതിനെ കൊടപ്പനെന്ന് പറയാറുണ്ട്. പല പേരുകളിൽ പല സ്ഥലത്ത് അറിയപ്പെടുന്നുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഇത് നമ്മൾ നന്നാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടിയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ കൈയുടെ ഉൾഭാഗം കറക്കും. അതേപോലെ നമ്മളിത് അരിഞ്ഞതിന് ശേഷം ഉടനടി തന്നെ നമ്മളതിനകത്ത് വെളിച്ചെണ്ണ തിരുമ്മി വെച്ചേക്കണം, അല്ലെങ്കിൽ ആ കൊടപ്പനും കറുത്ത കളറിലാവാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതങ്ങനെ ഉപ്പും വെളിച്ചെണ്ണയും തിരുമ്മി മാറ്റി വെച്ചു. ഇനി നമ്മളൊരു പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ചു. അതിനകത്തേക്ക് കുഞ്ഞുള്ളിയാണ് നമ്മൾ ചേർത്തേക്കുന്നത്. കുഞ്ഞുള്ളി ചേർത്തു, വേപ്പില ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്ത്, മുളക് പൊടി ചേർത്തു, ഉപ്പ് ചേർത്തു. ഇത്ര മാത്രമാണ് നമ്മൾ ചേർത്തത്. ഇനി നമ്മുടെ വാഴക്കൂമ്പ് അതിനകത്തേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ചു. ഒരു തുള്ളി വെള്ളം പോലും നമ്മളിതിനകത്ത് ചേർത്തിട്ടില്ല. അതിൻ്റെ ആവി വെള്ളത്തിൽ അത് വെന്ത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തു. തേങ്ങ ചേർത്ത് നന്നായിട്ട് പൊത്തി വെച്ച് അടച്ചു വെച്ച് വേവിച്ചിട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു. നമ്മളന്ന് കഞ്ഞിയുടെ കൂടെയാണ് ഇത് കഴിച്ചത്. കഞ്ഞിയുടെ കൂടെ നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ വാഴക്കൂമ്പും നല്ല ചെമ്മീൻ ചമ്മന്തിയും നാരങ്ങച്ചാറും പപ്പടവും അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.